അപ്പൊ മറ്റേ റസൂലുള്ളാഹിക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയണ സംഭവം.
എല്ലാ റസൂലുള്ളാഹിക്ക് സിഹ്ർ ബാധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഹദീസിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ഖുർആനിനെതിരാണത്. അപ്പൊ അതുകൊണ്ട് അത്തരം ഹദീസുകൾ മൗഖൂഫാക്കി വെക്കണം എന്നുള്ളതാണ്. ഈ റസൂലുള്ളാഹിക്ക് സിഹ്ർ ബാധിച്ച ഹദീസ് കണ്ടവരാണ് ഞങ്ങളും നമുക്ക് മുമ്പുള്ള വയസ്സന്മാരും. അവരൊന്നും ഇങ്ങനെ റസൂലുള്ളാഹിക്ക് സിഹ്ർ ബാധിച്ചെന്നും പറഞ്ഞ് മന്ത്രം പഠിപ്പിച്ചിട്ടില്ലല്ലോ.
അപ്പൊ റസൂലുള്ളാഹിക്ക് ബാധിച്ചു എന്ന് പറഞ്ഞ ഹദീസ് തെറ്റാണോ?
ആരെ മുമ്പ്? പാലത്തിന് മുമ്പ് ഉള്ള നമ്മുടെ ഇസ്ലാഹി പ്രവർത്തകരാരും ഈ വാദവും പൊക്കിപ്പിടിച്ച് ജിന്നിസേവക്ക് ആളുകളെ പ്രേരിപ്പിച്ചിരുന്നില്ല.
ആ ആ അല്ല, ഞാൻ ചോദിക്കണം, മറ്റേ സംശയം ചോദിക്കാണ്. മറ്റേ അപ്പൊ റസൂലുള്ളാഹിക്ക് സിഹ്ർ ബാധിച്ചെന്നുള്ള ഹദീസ് തള്ളിക്കളയണോ നമ്മള്?
ആ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം അത് അഭിപ്രായ വ്യത്യാസമുള്ള ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന് സിഹ്ർ ബാധിച്ചിട്ട് തെറ്റും പറയുക എന്ന് വന്നാൽ മുശ്രിക്കുകളുടെ വാദം ശരിയാവും, ഇയാള് ഒരു സിഹ്ർ ബാധിച്ച മനുഷ്യനാണ് എന്ന വാദം ശരിയാകും.
ആ ഉം ഉം
അപ്പൊ റസൂലുള്ളാഹിക്ക് സിഹ്ർ ബാധിക്കാൻ പാടില്ല. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഇന്നഹു ലാ യുഫ്ലിഹു സാഹിറൂൻ, സാഹിറുകൾ വിജയിക്കുകയില്ല.
ഉം
അപ്പൊ നബിയുടെ പേരിലാണ് അത് വിജയിച്ചെങ്കിൽ പിന്നെ ഖുർആനെതിരായില്ലേ?
ഉം.